നമ്മൾ ചിലപ്പോൾ റെഡിമെയ്ഡ് ഷർട്ടൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബോഡി ലൂസൊക്കെ കൂടുതലുണ്ടാകും. എന്നാൽ നമുക്ക് ഈ ഒരു സൈഡിലുള്ള ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കൂടുതൽ ടൈറ്റിലേക്കും വരും. അങ്ങനെയൊക്കെ വന്നാൽ, അതായത് നമുക്കൊരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെയാണ് ടോട്ടൽ ലൂസ് കൂടുതൽ വരുന്നതെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്തെ നമ്മളൊന്ന് മടക്കി പിടിക്കണം കേട്ടോ. ഇതുപോലെ മടക്കി, അതായത് നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്ക് ലൂസ് കൂടുതലുള്ളത്, അതായത് ഒരു ഒരു ഇഞ്ചാണ് നമുക്ക് ലൂസ് കൂടുതലുള്ളതെങ്കിൽ നമ്മളിവിടെ കാലിഞ്ച് വീതിയിൽ മടക്കി പിടിച്ചാൽ മതി കേട്ടോ. കാലിഞ്ച് വീതിയിൽ മടക്കി പിടിച്ചിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു ആദ്യമുള്ള സൈഡ് സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ചിൻ്റെ അരികിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതായത് കാലിഞ്ച് മടക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ആ ഒരു ഭാഗത്ത് അര ഇഞ്ച് സ്റ്റിച്ച് നമുക്ക് ലൂസ് കുറഞ്ഞു കിട്ടും അല്ലേ. അതേ രീതിയിൽ രണ്ടാമത്തെ ഭാഗത്തും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടല് ഒരു ഇഞ്ച് ലൂസ് നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് അത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ഒരു ഒന്നോ ഒന്നര ഇഞ്ചോ ഒക്കെ ആണ് നമുക്ക് ബോഡി ലൂസ് കൂടുതലുള്ളതെങ്കിൽ, ടോട്ടൽ കൂടുതലുള്ള ഉള്ളതെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കാവൂ. രണ്ടിഞ്ചിൽ കൂടുതൽ ലൂസ് വരികയാണെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിവിടെ നിന്ന് ഈ ഒരു കൈയുടെ ഭാഗത്ത് നിന്ന് കണ്ടോ, നമ്മുടെ മസിലിൻ്റെ ഭാഗം വരെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ചെറുതായി ചെറുതായി മടക്കുന്ന രീതിയിലേക്ക് ആ ഒരു ഫോൾഡിങ് ചെയ്ത് കൊണ്ടുവന്ന് സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി ഇതുപോലെ സൈഡ് വശം തയ്ച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഡബിൾ സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു സ്റ്റിച്ച് അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് നല്ലവണ്ണം ഒന്ന് അയേൺ ചെയ്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് യാതൊരു ചുരുക്കോ ഒന്നുമില്ലാതെ തന്നെ നമുക്കത് തയ്ച്ചെടുക്കാൻ കഴിയും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്കതുപോലെ തന്നെ കൈയുടെ ഭാഗത്ത് തുടങ്ങി നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം ബോട്ടം ഭാഗത്തേക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.